ഈജിപ്ഷ്യൻ ഖനിയിൽ കണ്ടെത്തിയ മൂവായിരത്തി എണ്ണൂറ് വർഷം പഴക്കമുള്ള ലിഖിതത്തിൽ ബൈബിളിന് പുറത്ത് കണ്ടെത്തിയ മോശയെക്കുറിച്ചുള്ള ഏറ്റവും പുരാതന പരാമർശം കണ്ടെത്തിയതായി സ്വതന്ത്ര ഗവേഷകനായ Michael S Barone. High resolution ഇമേജറിയും ഹാർവാർഡിലെ Semitic museum നൽകിയ ത്രീ ഡി സ്കാനുകളും ഉപയോഗിച്ച് ഒരു ദശാബ്ദകാലം നീണ്ടുനിന്ന പഠനത്തിന് ശേഷമാണ് മോശയെക്കുറിച്ചുള്ള രണ്ട് പരാമർശങ്ങൾ ലിഖിതത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന നിഗമനത്തിൽ ബാരോൺ എത്തിയത്. ആയിരത്തി തൊള്ളായിരങ്ങളുടെ തുടക്കത്തിലെ പ്രശസ്ത പുരാവസ്തു ഗവേഷകനായ സർ വില്യം ഫ്ലിൻഡേഴ്സ് പെട്രി ഈജിപ്തിലെ സീനായ് പെനിൻസുലയിലെ ഖനിയായ സെറാബിച്ചൽ ഖാദിമിൽ നിന്നാണ് ഈ ലിഖിതം ആദ്യം കണ്ടെത്തിയത്. ഫറവോ അമെന്നംഹാത്ത് മൂന്നാമന്റെ ഭരണകാലത്ത് ഏകദേശം ആയിരത്തി എണ്ണൂറ് ബി സിയിൽ സെമറ്റിക് ഭാഷ സംസാരിച്ചിരുന്ന തൊഴിലാളികൾ ഉപയോഗിച്ചിരുന്ന ആദ്യകാല ലിപികളിൽ ഒന്നായ പ്രോട്ടോസിനറ്റിക് ഭാഷയിൽ നിന്നാണ് ഇത് എഴുതിയിരിക്കുന്നത്. മൈക്കിളിന്റെ കണ്ടെത്തൽ സ്ഥിരീകരിച്ചാൽ നിലവിൽ മോശയെക്കുറിച്ചുള്ള ആദ്യകാല ഹീബ്രു പരാമർശങ്ങളെക്കാൾ നൂറ്റാണ്ടുകൾ മുമ്പുള്ള ഈ പരാമർശം മോശ ഒരു ചരിത്ര പുരുഷനാണെന്ന വാദത്തിന് ബലം പകരും. അതേസമയം പിയർ റിവ്യൂഡ് ജേർണലുകളിൽ ഒന്നും പ്രസിദ്ധീകരിക്കാത്ത മൈക്കിളിന്റെ ഗവേഷണത്തെ ഈജിപ്ഷ്യോളജിസ്റ്റും ബ്രിട്ടീഷ് കൊളംബിയ സർവകലാശാലയിലെ പ്രൊഫസറുമായ ഡോക്ടർ തോമസ് ഷ്നൈഡറിനെ പോലുള്ളവർ ചോദ്യം ചെയ്യുന്നു. എന്നാൽ ബാരോണിന്റെ അക്കാഡമിക് ഉപദേഷ്ടാവായ ഡോക്ടർ പീറ്റർ വാൻഡെർവിൻ മൈക്കിളിന്റെ കണ്ടെത്തലിന് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. തന്റെ ഗവേഷണം തുടരുകയാണെന്നും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കൂടുതൽ പഠനങ്ങൾ ഈ കണ്ടെത്തലിനെ സ്ഥിരീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുമെന്നും മൈക്കൽ എസ് ബാരോൺ.